ആ കിഴങ്ങനത് ആസ്വദിക്കാനുള്ള ഭാഗ്യയില്ല വീട്ടിൽ തനിപ്പൊന്നിരിക്കുമ്പോ വേറെ പോണോ ബേ സ്ഥലം അല്ല തുളസി നിനക്ക് അറിയാൻ വേണ്ടി പാതിരാത്രിക്ക് എനിക്ക് ആവശ്യം അത് പിന്നെ രാത്രിയിലാണ് ആവശ്യം അറിയില്ലേ സ്ത്രീകൾക്ക് ഓരോ സമയത്ത് ഓരോ ആവശ്യം വരിക ഈ സമയത്ത് നിനക്ക് എന്താ ആവശ്യം ഒന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ ഞാൻ പറയണോ അതോ നീ പറയണോ നീ തന്നെ പറ തുളസി റൂമിൽ പോ നീ ദേഷ്യപ്പെടുന്നത് ഞാൻ ല്ലേ വന്നെ നിനക്ക് എന്നോട് തുറന്നു പറയാൻ കുറച്ച് നാണൊക്കെ കാണും കാരണം നിന്നെ തുളസീന്നല്ലേ വിളിക്കുന്നത് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ ഓടി ആ രാവിലെ എന്താണ് രാവിലെ എഴുന്നേറ്റ് തുടങ്ങിയോ എന്താണ് തിന്നാണെന്ന് എന്തായാലും തിന്നാൻ സെൻസേഷണൽ ന്യൂസ് അറിയാവോ മനസ്സിലായി ഇതിന്നലെ രാത്രി തന്നെ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ നിന്റെ എവിടെയാ അറിയാവോ എനിക്കറിയാം എവിടെയാണെന്ന് ഷൂട്ട് ഷൂട്ട് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി ഡൽഹിക്ക് ഹലോ പോയത് ഡൽഹിയിലല്ല നൈറ്റ് ഷൂട്ടിങ്ങിന് വേണ്ടി ലവറുമായി ഞാൻ വിശ്വസിക്കില്ല നീ എന്നെ വേണ്ടി ഓരോ കള്ളക്കഥകളും അടുത്ത് കൂടുകയാണ് നീ ഓ നിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കാനാ ഞാൻ പറയുന്നത് നേരാണ് ഞാൻ കാണിച്ചു തരാം നീ ആദ്യം കണ്ട് ബോധ്യപ്പെടു അത് കഴിഞ്ഞ് വിശ്വസിച്ചാ മതി തുളസി നിനക്കിത് ബോധ്യപ്പെടാൻ വേറെ ഐ ഡി ഉണ്ട് അതിനായി കോൾ ഐ ഡി ആരേത് സ്ഥലത്ത് നിന്ന് ഫോൺ വിളിച്ചാലും ഈ കോൾ ഐ ഡിയിൽ നമ്പർ തെളിയി ഇതിൽ വരുന്ന നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചാൽ അത് ഏത് സ്ഥലത്തു നിന്നാണ് എവിടെ നിന്നാണെന്ന് വിളിച്ചെന്നത് നിനക്ക് മനസ്സിലാവും അപ്പൊ ഞാൻ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ നിനക്ക് ബോധ്യമാവും ആ ദേ കണ്ടോ വേഗം സംസാരിക്കേ സംസാരിക്കേ ഹലോ ഹലോ തുളസി ഞാനാ അതെ നിങ്ങൾക്ക് സുഖാണോ ആ ദാജിലിംഗ് സംസാരിക്കൂല പറഞ്ഞേക്ക് ഓ നിങ്ങൾ പറഞ്ഞിരുന്നു അവിടെ ഉണ്ടോ ആ അടുത്ത് തന്നെ അവനെ എക്സൈസ് നീ ജോലിയില്ല ശരിക്കും കേട്ടില്ലേ ഓഹോ എനിക്ക് നിന്നോട് സിംബിയാ സെന്റിമെന്റാ അങ്ങേരൂട്ടി താങ്ക് അല്ല അതിരിക്കട്ടെ ആ ഫോൺ വന്ന സ്ഥലം നോക്കി ഹലോ ഇത് ഏത് സ്ഥലവാ പറഞ്ഞാൽ എനിക്ക് എന്താ തരുക എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊണ്ടായില്ല അതെന്താണെന്ന് എന്നോട് പറ ഒരു പാക്കറ്റ് ചോക്ലേറ്റ് കോമഡി വേണ്ട എന്താണെന്ന് പറ ഞാൻ പറയട്ടെ ആ പറഞ്ഞു എന്താ തരിക അത് അന്നേരല്ലേ വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ ആരാന്ന് വെച്ച പറ ഓക്കേ ഓക്കെ നമ്മുടെ എതിർ വീട്ടിൽ താമസിക്കുന്ന വക്കീലിന്റെ ഭാര്യ എന്തു പറ്റി തുളസി തുടണ്ട മാറി നിൽക്ക് ഓക്കേ ഓർമ്മയുണ്ടല്ലോ പറഞ്ഞ വാക്ക് ഓഫീസിൽ പോയിട്ട് ഞാൻ വേഗം വരാം ഒരുങ്ങി സുന്ദരിയായി നിൽക്കണം ഓക്കെ ഞാൻ ഞാൻ കണ്ടില്ലേ സോറി ശ്രീധർ നിങ്ങളുടെ തൊട്ടൽ താമസിക്കുന്ന ആളുടെ ഭാര്യ എനിക്ക് സംഭവിച്ച വലിയ നഷ്ടങ്ങളുടെ കാര്യം പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് എനിക്ക് ന്യായം കിട്ടണം ഇതുവരെ മനസ്സിലായില്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ വളരെ മോശപ്പെട്ട ആളാണെന്നൊന്നും കരുതരുത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്നുവരെയും ഞാൻ ഒരാളെയും മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചിട്ടില്ല അങ്ങനെയാണെങ്കിലേ ഞാൻ മാത്രമല്ല വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങളും കൂടി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ ഭാര്യ കൊണ്ട് ഒളിച്ചോടി എന്ത് അതെ അല്ലല്ല പ്രിയങ്ക അവളുടെ ബാംഗ്ലൂർ ചുക്കും അറിയില്ല നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇപ്പൊ അവര് ഡാർജിലിങ്ങിൽ ഹണിമൂൺ ഞാൻ വിശ്വസിക്കില്ല ആദ്യം ഞാനും വിശ്വസിച്ചില്ല പിന്നെയാണ് എനിക്ക് സത്യം മനസ്സിലായത് സ്വന്തം ഭാര്യയെ നിയന്ത്രിക്കാൻ അറിയാത്ത മണ്ടനാതായി താൻ നിങ്ങൾ ഒറ്റയർത്തം കാരണം എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ നിലക്കുയർത്തിയിരുന്നെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവ് നഷ്ടപ്പെടില്ലായിരുന്നു നിങ്ങൾ എന്തായി പറയുന്നത് അതൊന്നും എനിക്ക് അറിയണ്ട പറ തന്നെ നമുക്ക് രണ്ടുപേർക്കും പോയി അവരെ അന്വേഷിക്കണം എന്നെ പോയവളല്ലേ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല നിങ്ങൾ പോയി നിങ്ങളുടെ ഭർത്താവിനെ എനിക്ക് വേറെ പണിയുണ്ട് അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ വേണ്ടെങ്കിൽ എനിക്ക് എന്റെ ഭർത്താവിനെ ആവശ്യമുണ്ട് ഇപ്പൊ തന്നെ വളരെ വൈകി നടക്ക് നോക്ക് എനിക്ക് കോർട്ടിൽ ഒരുപാട് കേസുകളുണ്ട് നിങ്ങൾ തനിച്ച് പൊക്കോളൂ ഞാൻ വരുന്നില്ല മര്യാദക്ക് വിളിച്ച വരില്ല നിങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം നിങ്ങൾ എന്തായി കാണിക്കുന്നത് ഞാനൊരു വക്കീലാണ് ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ എന്ത് തമാശ കാണിക്കണോ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ കഴിയുന്നു വിടാൻ നിങ്ങൾ ബലം കഴിച്ചുവിടു നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയില്ല നിങ്ങളുടെ ഭർത്താവ് എന്നെയാണോ ശ്രമിക്കുന്നത് വിടാൻ്റെ ബലം കഴിച്ചുവിടും നിന്നെവിടെയാ അവിടെ ഒരു ബാഗ് എല്ലാം ബാഗ് എന്തെങ്കിലും നമുക്ക് നോക്കാം ആ ശരി വിലോചിതനായി അതിലേറെ മോഹിതനായി ഞാൻ എന്താ ഈ എന്തായി കാണുന്നു ഇതെല്ലാം നശിപ്പിക്കില്ല ഇടാ എന്താ ഇത് ഏഹ് എന്റെ പൗഡർ എന്റെ സത്ത് എന്റെ പെർഫ്യൂം എല്ലാം നശിപ്പിച്ച് ഈ പുള്ളരെല്ലാം തകർത്തല്ല അയ്യോ ഏ ഏ എന്താണ് നോട്ടീസ് ഒട്ടിച്ചിരിക്കുന്നത്